നിമിഷയ്ക്ക് എന്തുകൊണ്ട് ഈ പറയുന്ന വധശിക്ഷ കുറച്ച് കൊടുക്കണം നമ്മൾ പറയുന്നത്? അപ്പോഴും നമ്മൾ പറയുന്ന ആൾ വെറുതെ വിടണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അതിനനുസരിച്ചിട്ടുള്ള കുറ്റകൃത്യം ചെയ്ത വ്യക്തിയാണ്.
തീർച്ചയായിട്ടും എനിക്കും അങ്ങനെ വ്യക്തിപരമായ അഭിപ്രായമില്ല.
ആ ശിക്ഷ ലഭിക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ വധശിക്ഷ വേണ്ടെന്നാണ് നമ്മൾ, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് ഈ പറയുന്നത്. വ- വധശിക്ഷ ലഭിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുക. കാരണം അത് നമ്മൾ അതിൻ്റെ മറ്റു പല ഘടകങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട്, അതിപ്പോൾ ഈവൻ ഏത് കൊടൂര ഏഹ്, കൃത്യം ചെയ്താൽ പോലും നമ്മൾ പറയുന്നത് തന്നെയാണ്. അങ്ങനെ പറയുമ്പോൾ അവിടെ നമ്മൾ പറയുന്നത് ഈ രീതിയിലുള്ള ഒരു ഏഹ്, സാധ്യത അവിടെ മങ്ങുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോഴും അത് തൃശങ്കൂലിൽ നിൽക്കുന്നതിൻ്റെ കാരണം എന്താണ്? രണ്ട് കാരണമാണ്. ഒന്ന്, ഇസ്ലാമിലെ തന്നെ ഈ കിസാസ് നിയമം, ഈ പ്രതിക്രിയ എന്ന് പറയുന്ന സാധനം അവിടെ വരുമ്പോൾ ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കൊന്നു എന്നതാണെന്ന് വിചാരിക്കുക. അതായത് നിമിഷ ഇപ്പോൾ ഒരു മുസ്ലിം ആയിരുന്നു എന്ന് വിചാരിക്കാം. അങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇവിടെ ദയ കാണിക്കുക എന്നുള്ളത് പ്ലസ് മാർക്ക് കിട്ടുന്ന സംഗതിയാണ്.
ഉം.
അപ്പോൾ ആ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രൊമോഷനാണ്.
ഓ ഓ
എന്ന് വെച്ചാൽ അതൊരു അപ്രീസിയേഷനായിട്ട് വരുന്നൊരു സംഗതിയാണ്.
ഉം.
അത് ദയ കാണിക്കാനാണ്.
സ്വർഗത്തിലേക്ക് പെട്ടെന്ന് പോകാം.
അതുമാത്രമല്ല, അത് അവരുടെ ഓണർ ഇൻക്രീസ് ചെയ്യുന്ന സംഗതി. ഇതിനകത്ത് ഓണർ എന്ന് പറയുന്നൊരു ഫാക്ടർ ഉണ്ട്.
ഓ ശരി.
അപ്പോൾ ഈ ഓണർ ഇൻക്രീസ് ചെയ്യുന്ന ഒരു സംഗതിയാണ് ഈ മുസ്ലിമിനോട് ക്ഷമിക്കുക, മുസ്ലിമിനെ വെറുതെ വിടുക, അത് കൊ- കൊന്നിട്ട് പോലും ഞാൻ അവരെ വെറുതെ വിട്ടു എന്ന് പറയുന്നതിൽ അങ്ങനെ ഒരു ഘടകമുണ്ട്.
ഉം ഉം.
അതേസമയം ഒരു അമുസ്ലിം ആണ് ഈ പറയുന്ന കൃത്യം ചെയ്തത് എന്നതിരിക്കെ ഒരു കാഫിർ ആയിട്ടുള്ള വ്യക്തി ഒരു മുസ്ലിമിനെ കൊന്നു കഴിയുമ്പോൾ അവിടെ ഈ ഓണർ അവിടെ ക്ഷമയിലൂടെ സംഭവിക്കുന്നത് ഓണറിന് പരിക്കാണ് സംഭവിക്കുക. അതാണ് ഇതിൻ്റെ പ്രശ്നം.
ഉം ഉം.
അപ്പോൾ അവിടെ ക്ഷമിക്കാതിരിക്കാനും ഈ റെട്രിബ്യൂഷൻ അവിടെ നടപ്പിലാക്കാനുള്ള സാധ്യതയാണ് അവിടെ കൂടുന്നത്. അതാണ് ഇതിൻ്റെ കോർ ഇഷ്യൂ എന്ന് പറയുന്നത്.
ഉം.